പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ കുറേ നല്ല പാർട്ടി വെയർ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ഫസ്റ്റ് നിങ്ങൾ കാണുന്നത് ഒരു സിൽക്ക് മെറ്റീരിയലിൽ ഷെയ്ഡഡ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട സാറ്റിൻ സിൽക്കിയിൽ തന്നെയാണ് ഷെയ്ഡഡ് ആയിട്ട് നെറ്റിലുള്ള ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ് വരുന്നത്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് ഡെലിവറി ചെയ്യുന്നത്. അടുത്തതൊരു സെമി സിൽക്കിലാണ്. മൾട്ടി കളറായിട്ടുള്ള എംബ്രോയ്ഡറി ആണ് എംബ്രോയ്ഡറി വർക്കാണ് ടോപ്പ് ഫുള്ളും പോയിട്ടുള്ളത്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട കോട്ട സിൽക്കിലാണ്, കോട്ട സെമി സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് അതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ഷിബോരി പ്രിൻ്റ് വരുന്ന നല്ല സിൽക്കിലുള്ള ബതിക് മെറ്റീരിയലാണ്. ബോട്ടം കോട്ടൺ ആണ്. ദുപ്പട്ട സിൽക്കിൽ ബതിക് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് ആയിരത്തി അൻപതാണ്. ഇത് സിൽക്കിൽ ഷിബോരി പ്രിൻ്റ് വരുന്ന ബതിക് മെറ്റീരിയലാണ്. അടുത്തതും പണ്ട് ഞാൻ ചെയ്തിട്ടുള്ള, അതായത് കുറേ മുന്നേ ചെയ്തിട്ടുള്ള വീനെക്ക് പാറ്റേൺ ആണ്. ടോപ്പ് ജോർജറ്റിലാണ്. മൾട്ടി കളറായിട്ടുള്ള ഹാൻഡ് എംബ്രോയ്ഡ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്, എംബ്രോയ്ഡറി വർക്കായിട്ട്. ബോട്ടവും ഇന്നറും വരുന്നുണ്ട്, സാൻഡൂണാണ്. ദുപ്പട്ട വരുന്നത് പ്യുവർ ജോർജറ്റിൽ എംബ്രോയ്ഡറി വർക്കാണ്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതും റീസ്റ്റോക്ക്ഡാണ്. ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നെക്ക് എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ്. ബോട്ടവും ഇന്നറും സാൻഡൂണ്. ദുപ്പട്ട ജോർജറ്റിൽ തന്നെയാണ്. ആയിരത്തി നാനൂറ്റി അൻപതാണ് പ്രൈസ്. അടുത്തതൊരു കോട്ട കോട്ടൺ ആണ് മെറ്റീരിയൽ. നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്. ബോട്ടം സാൻഡൂണ്. ദുപ്പട്ട കോട്ടയിൽ തന്നെയാണ് വരുന്നത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു സിൽക്കിലാണ്. നെക്ക് ഹാൻഡ് എംബ്രോയ്ഡറിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട കോട്ട ചെക്കിലാണ്. ഡിജിറ്റൽ പ്രിൻ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. അപ്പോൾ പുതുതായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. കൂടാതെ എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ whatsapp ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിലൂടെ ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു ടസർ സിൽക്കിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ്. ആയിരത്തി നാനൂറ്റി അൻപതാണ് പ്രൈസ് വന്നിട്ടുള്ളത്. ഇതൊരു ലിനൻ സിൽക്കിൽ യോക്ക് നല്ല ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി അമ്പത് തന്നെയാണ് ഇതിൻ്റെയും പ്രൈസ് വന്നുള്ളത്. എൻ്റെ whatsapp group ഇൽ ജോയിൻ ചെയ്യുന്ന ചെയ്താൽ അതിൽ നമ്മൾ കൂടുതലും റെഡിമെയ്ഡ് കളക്ഷൻസാണ് അപ്ഡേറ്റ് ചെയ്യുന്നത്. ടു പീസ് സെറ്റും ത്രീ പീസ് സെറ്റും കുർത്തീസിൻ്റെ കളക്ഷൻസൊക്കെയാണ് whatsapp group ഇൽ അപ്ഡേറ്റ് ചെയ്യാറുള്ളത്. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്കിലൂടെ ജോയിൻ ചെയ്യുക. ഇപ്പം നിങ്ങൾ കാണുന്നത് ഒരു ലിനൻ സിൽക്കിൽ മൾട്ടി എംബ്രോയ്ഡറി വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ട്രിപ്പിൾ നയൻ ആണ്, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ലിനനിലെ ചെക്ക് ഡിജിറ്റൽ പ്രിൻ്റ് വരുന്ന ദുപ്പട്ടയുമാണ്. ബോട്ടം കോട്ടണുമാണ് വന്നിട്ടുള്ളത്.
ഇന്ന് കാണിക്കുന്ന മെറ്റീരിയൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ടായി എടുത്ത് അയച്ച് തന്നാൽ മതി. ഇതൊരു ജയ്പൂരി ലിനൻ സിൽക്കാണ്. ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതും റീസ്റ്റോക്ക്ഡ് ആണ്. ഇത് കുറേ ഇപ്പോൾ അടുത്തിടെ ചെയ്ത കളക്ഷനാണ്. ജോർജറ്റ് തന്നെയാണ് മെറ്റീരിയൽ. ഒത്തിരി എൻക്വയറി ഉള്ള മെറ്റീരിയലാണ്. അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും റീസ്റ്റോക്ക് ചെയ്യുന്നത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് പ്രൈസ്. ഇത് ഇത്രയാണ് നമ്മുടെ പാർട്ടി വെയർ കളക്ഷൻസ്. ഇനി അങ്ങോട്ട് കുറച്ച് ഡെയിലി വെയർ കളക്ഷൻസ് ആണ്. Cotton print cotton material printed ആയിട്ട് വന്നിട്ടുള്ളതാണ്. ഒരു ഇക്കത്ത് പ്രിൻ്റൊക്കെയാണ് വന്നിട്ടുള്ളത്. നെക്കിൽ പോട്ട്ലി ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം കലംകാരി പ്രിൻറ്റിലും ദുപ്പട്ടയും കോട്ടണിലെ കലംകാരി പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. ആയിരത്തി മുപ്പതാണ് ഇതിൻ്റെ പ്രൈസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ്. ഇതെല്ലാം ഒരു ഇക്കത്ത് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് എല്ലാം വന്നിട്ടുള്ളത്. ആയിരത്തി മുപ്പതാണ് പ്രൈസ്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ വഴിയോ അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയാണ് പേയ്മെൻറ്റ് മെത്തേഡ് വരുന്നത്. അടുത്ത മെറ്റീരിയൽ ഒരു വിസ്കസ് മൊഡാൽ സിൽക്കിൽ വരുന്ന മെറ്റീരിയലാണ്. നെക്കിൽ വർക്കാണ്. റയോൺ സിൽക്കാണ് ബോട്ടം. നസ്നീം സീക്വൻസ് വർക്ക് വരുന്ന ദുപ്പട്ടയുമാണ് വരുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ് ഇതിൻ്റെ പ്രൈസ്. അടുത്തതൊരു ചന്തേരി സിൽക്കിൽ ബൂട്ടി വർക്ക് വരുന്നുണ്ട്. നെക്കിൽ ഹെവി വർക്കാണ് വരുന്നത്. ബോട്ടം സിൽക്കാണ്. ദുപ്പട്ട ജക്കാർഡ് ബനാറസി ഫാൻസി ദുപ്പട്ടയുമാണ്. ആയിരത്തി എൺപതാണ് ഇതിൻ്റെ പ്രൈസ്. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ള ഒരു ബതിക് പ്രിൻറ്റിലാണ് ദുപ്പട്ടയും ബോട്ടവും വരുന്നത്. ടോപ്പ് വരുന്നത് പ്യുവർ റയോൺ ജാം സാറ്റിൻ കോട്ടലാണ്. നെക്കിൽ നല്ല എംബ്രോയ്ഡറി സോറി ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ടോപ്പിൻ്റെ ലെങ്ത്ത് രണ്ടര മീറ്ററാണ്. ബോട്ടം ബതിക് സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ടയും സിൽക്കിൽ തന്നെയാണ്, ബതിക് പ്രിൻ്റോട് കൂടിയാണ്. തൊള്ളായിരത്തി അറുപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ബത്തിക് പ്രിൻ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് കൊള്ളാം. ബോട്ടവും ദുപ്പട്ടയും ബത്തിക്കിലാണെങ്കിലും നമുക്കൊരു ഇതിൻ്റെ ടോപ്പ് വരുന്നത് ഹാൻഡ് വർക്കാണ്, ബീഡ്സ് വെച്ചുള്ള ഹാൻഡ് വർക്കാണ്. അപ്പോൾ ഒരു സെമി പാർട്ടി വെയറായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ടോപ്പിൻ്റെ മെറ്റീരിയൽ വരുന്നത് റയോൺ ജാം സാറ്റിൻ കോട്ടൺ ആണ്. റയോൺ കോട്ടൺ ആണ് മെറ്റീരിയൽ. തൊള്ളായിരത്തി അറുപതാണ് പ്രൈസ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലാണ്. ഇത് ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ചെയ്തപ്പോൾ പ്രൈസിന് ചെറിയ ഡിഫറൻസ് ഉണ്ട് ഇപ്പോഴത്തെ മെറ്റീരിയലുകൾക്ക്. ഇപ്പോൾ കോട്ടൺ ബത്തിക് പ്രിൻറ്റിലാണ് ഈ മെറ്റീരിയൽ. എണ്ണൂറ്റി അൻപതാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിലും കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് നാളെ വേറൊരു വീഡിയോയിൽ കാണാം. ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.